അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. റാഹത്തിലുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ, ആമീൻ. നമുക്കറിയാം, ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനായി പാടുപെടുന്നവരാണ് നമ്മൾ എല്ലാവരും. ഏതൊരു പ്രവൃത്തിയിലേക്ക് ഏർപ്പെടുമ്പോഴും നമുക്ക് ഉള്ളിൽ ഭയമാണ്. കാര്യങ്ങൾ റാഹത്തിലാകുമോ, ഇനി പരാജയപ്പെടുമോ, കടങ്ങൾ വർദ്ധിക്കുമോ, കാര്യങ്ങൾ നല്ല രീതിയിൽ നീങ്ങുമോ, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളും ആശങ്കകളും നമുക്ക് ഉള്ളിലുണ്ടായിരിക്കും. ധാരാളം കടങ്ങളുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചവരായിരിക്കാം. ഇനിയും ഇതുപോലെ ആയിരിക്കുമോ? ജീവിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങളിൽ ബന്ധപ്പെടുന്നവരാണ് നാം എല്ലാവരും. ഹലാലായ കാര്യങ്ങളിലൂടെ ഇരുലോകത്തും ഉപകരിക്കുന്ന സമ്പാദ്യം നേടിയെടുക്കണം. നല്ല അഭിമാനത്തോടുകൂടി ജീവിക്കണം. കുടുംബജീവിതത്തിൽ നല്ല ബറക്കത്ത് ഉണ്ടായിരിക്കണം. ധാരാളം ആഗ്രഹങ്ങളുള്ളവരാണ് നമ്മൾ എല്ലാവരും. പരാജയം എന്താണെന്ന് അറിയാതിരിക്കാൻ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഈ രണ്ട് ഇസ്മുകൾ നമ്മൾ ജീവിതത്തിൽ പകർത്തുക. ഇന്നത്തെ കാലത്ത് ഏതൊരു കാര്യത്തിലേക്കും നമ്മൾ ഇറങ്ങുമ്പോൾ അത് ഒരു ബിസിനസ്സാവട്ടെ, കച്ചവടമാവട്ടെ, വീട് പണിയാവട്ടെ, അതുപോലുള്ള മറ്റുള്ള കാര്യങ്ങളാവട്ടെ, ഏതിലേക്കായാലും നമുക്ക് ഇറങ്ങാൻ പേടിയാണ്. ഇത്തരത്തിലുള്ള പേടി ഇല്ലാതിരിക്കാനും തുടങ്ങുന്ന കാര്യങ്ങളിൽ ബർക്കത്ത് ലഭിക്കാനും പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം എന്ന ഇസ്മിനെ തൊണ്ണൂറ്റി ഒൻപത് തവണ ചൊല്ലുക. ഏത് കാര്യത്തിലേക്കാണോ നമ്മൾ ഇറങ്ങുന്നത്, ആ ഇറങ്ങുന്ന ദിവസം അന്നത്തെ സുബഹി നിസ്കാരത്തിന് ശേഷമാണ് ഈ ഇസ്മിനെ തൊണ്ണൂറ്റൊമ്പത് തവണ ചൊല്ലി ദുആ ചെയ്യേണ്ടത്. ആത്മാർത്ഥമായി ദുആ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് കാര്യത്തിലാണോ ഉദ്ദേശിച്ചിട്ടുള്ളത് ആ കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയം നൽകും ഇൻഷാ അള്ളാഹ്. ഇനി ജീവിതത്തിലുടനീളം നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ബർക്കത്ത് ലഭിക്കുന്നതിന് വേണ്ടി എല്ലാ ദിവസവും ഇത് പതിവാക്കുക. ഇത് പതിവാക്കുന്നവർക്ക് പരാജയം എന്താണെന്ന് അറിയാൻ കഴിയില്ല. പതിവാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ, ആമീൻ. AL NOOR DIKR DUA എന്ന് പറയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ചാനൽ ആദ്യമായി കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ.